അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി എൻ്റെ പേര് മോൻസി ഇതെൻ്റെ വൈഫ് സൗമ്യ ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇതെൻ്റെ പേരൻസ് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ് ഞങ്ങൾ കൃപാസനത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ദുബായിലായിരുന്നു ആ സമയം അന്നേരം ഒരു കോമൺ ഫ്രണ്ട് വഴി ഞങ്ങൾക്ക് കൃപാസനം ഇങ്ങനെ ഇങ്ങനൊരു പള്ളിയുണ്ട് ഒരുപാട് അനുഗ്രഹങ്ങളുള്ള പള്ളിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു അപ്പോൾ അങ്ങനെ അതിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാം ഇങ്ങനെ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രയർ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു അപ്പം ഞങ്ങളത് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല എന്നാലും ഞങ്ങൾക്കൊരു കാനഡ മൈഗ്രേഷൻ പ്ലാൻ ഉള്ളതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളത് ചെയ്തു പക്ഷേ അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നോ എന്തെല്ലാം കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റഡ് ഉണ്ടെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങളത് ചെയ്തു പക്ഷേ ഞങ്ങളുടെ കാനഡ മൈഗ്രേഷൻ നടന്നില്ല ഞങ്ങൾ ആ വർഷം തന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു വന്നു അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പപ്പയ്ക്ക് ഇതുപോലെ ഒരു അസുഖം വന്നു ഒരു പ്രോസ്റ്റേറ്റ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നു അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ചും ഇതുപോലെ ഉടമ്പടി കൃപാസനത്തിനെക്കുറിച്ച് അറിഞ്ഞതും പപ്പയും അമ്മയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പപ്പയ്ക്ക് പൂർണ്ണ സൗഖ്യമായി അവർ വന്ന് ഇവിടെ വന്ന് ഓൾറെഡി സാക്ഷിയൊക്കെ പറഞ്ഞതാണ് അവർ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ അപ്പം അങ്ങനെ പപ്പയ്ക്ക് ഒരു അനുഗ്രഹം കിട്ടിയപ്പോഴാണ് ഞങ്ങൾ വീണ്ടും കൃപാസനത്തിൽ വരികയും ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലാണ് ഞങ്ങൾ വന്നത് ഞങ്ങൾ ഇവിടെ വന്നപ്പം ഞങ്ങൾ ആലപ്പുഴയിലേക്കാണ് വരുന്നത് അപ്പം അന്നും ഞങ്ങളൊരു പേഴ്സണലി എന്നോട് ചോദിക്കുവാണെങ്കിൽ ഒരു ഹോളിഡേ ആ കൃപാസനം കഴിഞ്ഞിട്ടൊന്നും നമുക്ക് ഹൗസ് ബോട്ട് പോവാം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താ വന്നത് അപ്പം ഞങ്ങൾ കൃപാസനം കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ ഓൾറെഡി പ്ലാൻ ഫുൾ പ്ലാൻ ആയിരുന്നു ഹൗസ് ബോട്ട് പോകാം ഫുൾ നൈറ്റ് ബുക്ക് ചെയ്തു പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി അന്നേരം തൊട്ട് എനിക്ക് പ്രശ്നങ്ങളാണ് കാരണം കൃപാസനത്തിൽ വന്നു അതെല്ലാം ശരിയാണ് പക്ഷേ എൻ്റെ മെയിൻ അജണ്ട ഞാനിവിടെ വന്ന് ഒന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു പോവാം തിരിച്ച് ഒരു ഹോളിഡേ പോലെ വന്നിട്ട് പോവാം പക്ഷേ ഞങ്ങൾ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തത് അത് മൊത്തത്തിൽ പ്രശ്നമായിരുന്നു വൈകുന്നേരം വരെ ഞങ്ങൾ വേറെ ഹൗസ് ബോട്ട് ഐ മീൻ മൊത്തത്തിൽ ഹൗസ് ബോട്ടിൻ്റെ കാര്യങ്ങൾ മൊത്തത്തിൽ കുളവായി അപ്പം അന്നേരം ഞങ്ങൾക്ക് ഇത് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് അത്രയ്ക്കുള്ള ചിന്ത എനിക്ക് വന്നില്ല മൈൻഡിൽ അപ്പം ഞങ്ങളത് ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂര് പോയി ആദ്യത്തെ ഉടമ്പടിയാണ് എന്തെല്ലാം ചെയ്യണമെന്നുള്ളത് വലിയ ക്ലിയർ അല്ല ഞങ്ങളെന്തായാലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആദ്യത്തെ ഒന്ന് രണ്ട് മാസം ഞങ്ങൾ ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു പതുക്കെ പതുക്കെ അത് കുറഞ്ഞു പിന്നെ പിന്നെ ഞങ്ങൾക്ക് പല പല അനുഭവങ്ങൾ വരാൻ തുടങ്ങി ഞങ്ങൾ പ്രാർത്ഥിച്ചു കാരണം ഇങ്ങനെ പോയാൽ പോരല്ലോ നമ്മൾ ഉടമ്പടിയിലാണ് ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്താണെന്ന് അറിയണമെന്ന് അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ രാവിലത്തെ പ്രത്യക്ഷ പ്രാർത്ഥന ഒന്ന് സ്ട്രോങ് ആക്കി അങ്ങനെ ഞങ്ങൾ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ബാംഗ്ലൂരിൽ ഒരു ക്രിസ്മസ് കാരൽ കോമ്പറ്റീഷനുണ്ട് അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു മാതാവ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നൊരു സൈൻ തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് ആ അഞ്ചരയുടെ പ്രാർത്ഥന അങ്ങോട്ട് കഴുകിയും ഞങ്ങളുടെ ക്യാൻഡിലിൽ ഒരു ഹാർഡ് ഷേപ്പ് ഫോമായി അപ്പം അത് ഞങ്ങൾക്ക് വലിയൊരു ഒരു ഐ ഓപ്പണിംഗ് ആയിരുന്നു കാരണം അതുവരെ ഞങ്ങൾ കളിച്ച് ചിരിച്ചാൽ ആ പ്രതീക്ഷയുടെ പ്രാർത്ഥനയില്ല മാതാവിൻ്റെ കൂടെ വളരെ ഈസിയായിട്ട് എടുത്തു പക്ഷേ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്താണ് നടക്കുന്നതെന്ന് അറിയുന്നില്ല പക്ഷേ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ചോദിച്ചു മാതാവേ ഞങ്ങളുടെ കൂടെ ഉണ്ടോ ഒരു അടയാളം തരണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ആ മെഴുതിരിയിൽ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഒരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തന്നു അപ്പം അത് ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് എടുത്തു ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തു എൻ്റെ ഉപ്പുണ്ടായിരുന്നു ഞാൻ കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ സ്റ്റേജിൽ ഞങ്ങൾ ഉപ്പിട്ടു അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ റോൾ നമ്പർ ഞങ്ങളുടെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കിട്ടിയ സെവൻ ആണ് അപ്പം അതും ഞങ്ങൾക്കൊരു ആയിരുന്നു ഡിസംബർ ഏഴാം തീയതി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു അപ്പം ഞങ്ങൾക്ക് സെവൻ നമ്പർ കിട്ടി ഞങ്ങൾ കയറി ഞങ്ങൾ പാടി ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയെന്ന് അപ്പം അത് അതൊരു പത്ത് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കത് കിട്ടുന്നത് അപ്പം അത് വലിയൊരു അനുഗ്രഹം അപ്പം ഞങ്ങൾ പാടി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നത് അതുവരെ ഒരു ആറ് ടീം പാടി മൈക്കിന് പ്രശ്നം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾ കയറിയപ്പം തൊട്ട് സ്റ്റേജിന് മൊത്തത്തിലൊരു വെളിച്ചമാണ് ഞങ്ങളുടെ മുഖത്തെല്ലാം പ്രകാശമാണ് ഞങ്ങളുടെ മൈക്കുകൾക്കോ ഞങ്ങളുടെ സൗണ്ടിനോ ഒരു ഇഷ്യൂ ഇല്ല ഒരു പ്രശ്നവും ഇല്ല ഞങ്ങൾക്കന്ന് ആത്മാർത്ഥമായിട്ട് പാടി അനുഗ്രഹത്തോടെ പാടി ഞങ്ങൾക്കന്ന് സെക്കൻഡ് കിട്ടി അപ്പം അത് ഞങ്ങളുടെ ആദ്യത്തെ ഒരു അനുഗ്രഹമാണ് ഒരു സാക്ഷ്യമാണ് അത് ഞങ്ങളുടെ അതേപോലെ എനിക്കെൻ്റെ ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എൻ്റെ ബോസിൽ നിന്നായാലും എൻ്റെ കുളിയിൽ നിന്നായാലും വളരെ പ്രശ്നങ്ങളായിരുന്നു ഒരു പ്രോപ്പർ സപ്പോർട്ടീവല്ല നമുക്ക് വളരുവാൻ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇല്ല അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു മാതാവേ എങ്ങനെയെങ്കിലും ഒരു ഒരു ചേഞ്ച് ഒരു മാറ്റം അവർക്ക് എന്തെങ്കിലും ഉപദ്രവം അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരണമെന്നല്ല എനിക്കെന്തെങ്കിലും ഒരു മാറ്റം എനിക്കെന്തെങ്കിലും വേറെ നല്ലൊരു ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിച്ചു അപ്പം അത് ഞങ്ങളുടെ രണ്ടാമത്തെ പുതുക്കിലായിരുന്നു ഞങ്ങളങ്ങനെ മെയ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മെയ്യിലേക്ക് ഞങ്ങൾ മേയില് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു ആ ഒരു വരവിൽ മെയില് വന്ന സമയത്ത് ഞാൻ ആദ്യമേ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു ടെൻഷനായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ടെൻഷൻ ഞാനും വൈഫും രണ്ട് കുഞ്ഞുങ്ങളും താമസം ഇവിടെ രണ്ട് പെട്ടികളുണ്ട് എങ്ങനെ ഞാൻ എയർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് വരും രണ്ട് ക്യാബ് വിളിക്കണം മീൻ ഓട്ടോ വിളിക്കണോ എങ്ങനെയൊക്കെ ടെൻഷൻ അപ്പം ഞാൻ എന്തോ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആദ്യത്തെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്തുകൊണ്ടോ എൻ്റെ മനസ്സിൽ അത്ര ഇത് തോന്നിയില്ല അപ്പം ഞാൻ രണ്ടാം അത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ രണ്ടാമതൊരു ടിക്കറ്റ് എടുത്തു ഒരു ബസ്സിന് അതെടുത്തു ഞാൻ ടിക്കറ്റ് എല്ലാം കൺഫേം ചെയ്ത് ഞങ്ങൾ കയറി കയറി ഞാൻ ഇവിടെ രാവിലെ എത്താറാകുന്ന സമയത്തേക്ക് ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഞാൻ ഡ്രൈവറിനോട് ചോദിച്ചു ചേട്ടാ എനിക്ക് കൃപാസനം ആ ഒരു ഏരിയയിലോട്ടാണ് പോകേണ്ടത് അപ്പം ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത് മോനെ അത് ഞങ്ങൾ അതിൻ്റെ മുന്നേക്കൂടെ തന്നെ പോകുന്നത് ആ ഒരു റൂട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തതിൻ്റെ അന്ന് തുടങ്ങിയ ഒരു റൂട്ടാണ് അതുവരെ ആ റൂട്ട് ആ ബസ് ഇതുവരെ തുടങ്ങിയിട്ടില്ലായിരുന്നു അപ്പം അത് ഞങ്ങൾ വിശ്വസിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ പുതുക്കൽ ആദ്യത്തെ പുതുക്കൽ ആദ്യത്തെ ഉടമ്പടി ഞാൻ ഒരുപാട് ഉഴപ്പി ഒരുപാട് ഇതെല്ലാം നടന്നു പക്ഷേ രണ്ടാമതും ഞങ്ങൾക്ക് ആ ഒരു വിളി വന്ന് ഞങ്ങൾ മാതാവ് ഞങ്ങളെ കൊണ്ടുവരുമായിരുന്നു ഇങ്ങോട്ടേക്ക് അപ്പം ഇതിൻ്റെ മുന്നിൽ കൃപാസനത്തിൻ്റെ മുന്നിൽ ഞങ്ങളെ കൊണ്ടുവന്ന് ഇറക്കി അത് വലിയൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് അന്ന് തൊട്ട് ഈ ഒരു നിമിഷം വരെ ഇനി മുന്നോട്ടും അങ്ങോട്ടും ഞങ്ങള് മാതാവിനോട് ചേർന്ന് ഞങ്ങളുടെ ഉടമടിയിൽ ചേർന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും അതുപോലെ എനിക്ക് വേർട്ടിഗോ എനിക്കൊരു ഇയർ ബാലൻസിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു ഒരു കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു അപ്പം ഓഫീസിൽ വെച്ച് എനിക്ക് ഞാൻ നൈറ്റ് ഷിഫ്റ്റിലാണ് അപ്പം ഉറക്കം തീരെ കുറവാണ് ഫുഡ് കഴിക്കുന്നതും ഒരുപാട് അൺഇക്വൽ അൺ ടൈംസിലാണ് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോൾ എനിക്ക് വേർട്ടിക വന്നു ബാലൻസ് വന്നു ഓഫീസിൽ ജോലിക്ക് ഇടയ്ക്ക് പ്രശ്നം വന്നു വണ്ടി ഓടിക്കുമ്പോൾ പ്രശ്നം വന്നു ഞങ്ങൾ ഉടമ്പടിയിൽ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു ഉടമ്പടി തൈലം എൻ്റെ ചെവിയിൽ എൻ്റെ വൈഫ് ഒഴിച്ചു പ്രാർത്ഥിച്ചു അതിനുശേഷം ഈ നിമിഷം വരെ എനിക്ക് വേർട്ടികോ വന്നിട്ടില്ല അതും ഞങ്ങളുടെ വലിയൊരു സാക്ഷ്യമാണ് അടുത്തത് എൻ്റെ വൈഫ് പറയും അവർക്ക് ഷെയർ ചെയ്യാനുള്ളത് മാത്രമുണ്ടായിരിക്കട്ടെ എനിക്ക് എൻ്റെ കണ്ണിൻ്റെ ഈ വലത്തെ കണ്ണിൻ്റെ താഴെ എപ്പോഴും ഒരു തുടുപ്പുണ്ടായിരുന്നു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് അങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നു ഹോസ്പിറ്റലിൽ ചെന്നാലും എന്ത് ഡോക്ടറിൻ്റെ അടുത്ത് പറയണം എങ്ങനെ കാണിക്കണം എന്നുള്ള എനിക്കൊരു വ്യക്തതയില്ലായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവിയെ ഇതും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകത്തില്ല മാതാവ് മാത്രം അതെനിക്ക് മാറ്റിത്തരണം എന്ന് പറഞ്ഞ് ഞാൻ തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക് കണ്ണിൽ വെള്ളം നിറയുകയും അത് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു ഇരുപത്തി ആറാം തീയതി ജനുവരി ഞാൻ ഇന്നിച്ച് പ്രാർത്ഥിച്ചു മാതാവേ എനിക്കിത് പൂർണ്ണമായിട്ട് അങ്ങ് മാറ്റിത്തരണമെന്ന് പറഞ്ഞ് അഞ്ചരയുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഇന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരിയിലോട്ട് നോക്കുകയും എൻ്റെ കണ്ണിൻ്റെ തുടിപ്പ് അതോടെ നിന്നു പൂർണ്ണമായിട്ട് അതെനിക്ക് മാതാവ് തന്നു അതിൻ്റെ തലേ ദിവസം ആണെങ്കിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇതെനിക്ക് കൂടിക്കൂടി വരുമാണെന്നല്ലോ ഒന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിക്കണോ വേണ്ടായോ എൻ്റെ ചേച്ചി ഒരു ഡോക്ടറാണ് ചേച്ചിയുമായിട്ട് ഞാൻ കൺസൾട്ട് ചെയ്തപ്പോഴും ചേച്ചി പറഞ്ഞു അത് ചിലപ്പം സ്ട്രെസ്സായിരിക്കാം അല്ലേൽ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കാം നീ ഒന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടും എന്ന് എന്നിട്ട് ഞാൻ തീരുമാനിച്ച് ഞാൻ കാണിക്കത്തില്ല എനിക്ക് മാതാവ് തന്നെ ഇത് മാറ്റിത്തരണം എന്ന് പറഞ്ഞു അങ്ങനെ എന്തായാലും ഇരുപത്താറാം തീയതി അഞ്ചരയുടെ പ്രാർത്ഥനയോടെ എനിക്കതിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു മാതാവിന് നന്ദി യേശു യേശു കൃഷ്ണനും നന്ദി എൻ്റെ അതുപോലെ കൈക്കാണെങ്കിലും ടെന്നീസ് എൽബോ പെയിൻ ഉണ്ടായിരുന്നു അത് പലരും പറഞ്ഞു അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് വേദനയും സാധനങ്ങളെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞാൻ ദിവസം തോറും മാതാവിൻ്റെ എണ്ണയും ഉപ്പും മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കൈ തേക്കുമായിരുന്നു ഇപ്പോൾ അതിനെനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു ഇവിടെ ഒരാൾ സാക്ഷ്യം പറഞ്ഞതുപോലെ അതുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഓർമ്മയ്ക്കായിട്ട് ആ കയ്യിൽ എനിക്കിപ്പോൾ ഒരു വേദനയുണ്ട് പക്ഷേ എനിക്ക് ജോലി ചെയ്യുന്നതിനോ സാധനം വെയിറ്റ് എടുക്കുന്നതിനോ ഒന്നിനും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല ദൈവകൃപയാലും കൃപയാലും മാതാവിൻ്റെ കൃപയാലും അത് ഒരു കുഴപ്പവും ഇല്ല അതെനിക്ക് മുന്നോട്ട് എൻ്റെ ജോലികളെല്ലാം ചെയ്യാൻ നോക്കുന്നു ചെയ്യാൻ പറ്റുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ ആണേലും എടുക്കുകയും അവൻ്റെ കൂടെ ഓരോ കാര്യങ്ങളെല്ലാം ചെയ്യുവാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നു ദേവനാമത്തിനും മകത്തും ഈശോയ്ക്കും അമ്മയ്ക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞു എൻ്റെ പേര് സിസിലി മഥായി ഇതെൻ്റെ ഹസ്ബൻഡ് മത്തായി എടുക്കള ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ ഞങ്ങൾ നേരത്തെ രണ്ട് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ രണ്ടുപേരും ആദ്യമായി ഉടമ്പടി എടുത്തത് അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സാക്ഷ്യമായിരുന്നു അത് പൂർണ്ണ സൗഖ്യം കിട്ടി അത് ഞങ്ങളിവിടെ വെളിപ്പെടുത്തുകയും ചെയ്തു മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അന്ന് ഞാൻ അത് കഴിഞ്ഞ പിന്നത്തെ പുതുക്കലിൽ ഞാൻ വെച്ചിരുന്നു മോൻ്റെ ജോലിയിലെ ടെൻഷനും അവന് സ്ട്രെസ്സായിരുന്നു ഭയങ്കര എന്നും വന്നിട്ട് മോൻ അങ്ങ് വിഷമമാ ഉറക്കമില്ല അതുപോലെ തലമുടി വട്ടം വട്ടമായിട്ട് കൊഴിഞ്ഞു പോവുമായിരുന്നു അവന് അപ്പോഴാണ് ഞങ്ങൾ ഈ തൈ നമ്മുടെ വിശുദ്ധ തൈലവും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ തലയിൽ തൂത്ത് കൊടു തേച്ച് കൊടുക്കുമായിരുന്നു ദൈവകൃപയാൽ ഇപ്പോൾ അത് കംപ്ലീറ്റ് മാറിക്കിട്ടി ആ ജോലിക്ക് തന്നെ മോന് നല്ല സമാധാനം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ അത് മോൻ പറഞ്ഞു കഴിഞ്ഞു അതുപോലെ പിന്നെ ഞങ്ങൾ മോൻ അന്ന് വരാഞ്ഞതുകൊണ്ടാണ് ഞാൻ അന്ന് സാക്ഷ്യം പറയാൻ പറ്റാതിരുന്നത് മോന വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് പറയുന്നത് അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് തലേ ദിവസമേ വന്നു ഞങ്ങൾ റാലിക്ക് പങ്കെടുത്തു വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുത്തു അത്രയും നടക്കാൻ പറ്റുമെന്നൊന്നും അറിയുന്നില്ലായിരുന്നു പക്ഷേ ദൈവകൃപയാൽ മാതാവ് ഞങ്ങൾക്ക് ഒരാപത്തും വരുത്താതെ ഞങ്ങളെ കൊണ്ടുപോയി അതിനുശേഷം ഞങ്ങൾ ഞങ്ങൾ തിരികെ ബാംഗ്ലൂരിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് നിലത്ത് കുത്താൻ വയ്യ കാലിൻ്റെ വെള്ളയ്ക്ക് നോക്കുമ്പോൾ ചെരിപ്പിട്ട് പൊട്ടിയത് പോലെ വെടിച്ച് കയറിയിട്ട് അതിനകം മുഴുവൻ പഴുപ്പായിട്ടിരിക്കുന്നു ഉപ്പുറ്റിക്കും നല്ല പഴുപ്പ് നടക്കാൻ വയ്യാത്ത അവസ്ഥ അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു ഷുഗർ നോക്കിയപ്പോൾ ഹൈ ത്രീ സിക്സ്റ്റിയിൽ നിൽക്കുന്നു അത് അത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഡയബറ്റിക് ആണ് മരുന്നെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ മരുന്നെടുക്കാം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എങ്കിലും ഞാൻ വീട്ടിൽ വന്നിട്ട് നമ്മളെ നമ്മുടെ വിശുദ്ധത്തെ തൈലെന്തേക്കുകയും ഉപ്പ് ചൂടുവെള്ളത്തിനകത്ത് ഇട്ടിട്ട് നമ്മുടെ ഉപ്പ് ചൂടുവെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഞാൻ കാല് വെച്ച് രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ആ കാലിലെ പഴുപ്പ് എവിടെ പോയെന്നറിയില്ല അത്രയ്ക്ക് നല്ലതായിട്ട് ഉണങ്ങി പിന്നീട് ആ ഒരു പ്രശ്നമേ എനിക്കുണ്ടായിട്ടില്ല ഇന്നും ഷുഗർ എനിക്ക് നോർമലായിട്ട് തന്നെ പോകുന്നു അതും എൻ്റെ ഈ വിശുദ്ധ തൈലങ്ങളും ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ മാതാവ് എനിക്കത് മാറ്റി തന്നാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ കയ്യിൽ ഇവിടെ ഇങ്ങനെ ചെറിയ പോലെ റെഡ് കളറിൽ ആ പിങ്ക് കളറിൽ ഒരു വലിപ്പത്തിൽ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു അതിനോട് ചേർന്ന് തന്നെ കുരുമുളക് പോലെ സെയിം കളറിൽ അതിനോട് ചേർന്ന് ഇങ്ങനെ മുന്തിരിക്കൊല പോലെ അതുകൊണ്ടായിരുന്നു അന്നും ഞാനിതുപോലെ നമ്മുടെ തൈലവും ഉപ്പും ചേർത്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ വിശ്വാസ ചൊല്ലി തൈലവും ഉപ്പും ചേർത്തിട്ട് ഞാൻ കൊടുത്തു അത് ഒരു രണ്ടാഴ്ച കൊണ്ട് അത് മാറി അത് കഴിഞ്ഞപ്പോൾ പുറത്ത് വന്നു അതുപോലെ തന്നെ ഗ്രോ വളർന്നു വളർന്നു നിൽക്കുന്നുണ്ട് അതും ഇതുപോലെ മാ തൈലവും ഉപ്പും തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അതും ഇപ്പോൾ പൂർണമായി മാറിക്കിട്ടിയിട്ടുണ്ട് അതുപോലെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ നിന്ന് മലയാളം കന്നഡ തമിഴ് ഇംഗ്ലീഷ് ഇത് പത്ത് കെട്ട് പത്രം വീതം വാങ്ങിച്ചുകൊണ്ട് പോകും നമ്മളവിടെ സെൻറ്റ് മേരീസ് ചർച്ചിലും എല്ലാം മിക്കവാറും ചർച്ചുകളിലും പിന്നെ അറിയാവുന്ന ആൾക്കാർക്കും ഞങ്ങളുടെ പള്ളിയിലുള്ളവർ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല എങ്കിലും ഞങ്ങൾ അവർക്കൊക്കെ കൊടുക്കുമായിരുന്നു വെറുതെ കൊടുക്കുകയല്ല ഞങ്ങൾ വീട്ടിലത് കൊണ്ടുവച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തൂത്ത് പ്രാർത്ഥിച്ച് ദൈവമേ ഇത് വാങ്ങിക്കുന്ന ആരോ അവർക്ക് ഇതിൻ്റെതായ അനുഗ്രഹം കിട്ടണമേ അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ അതുകൊണ്ട് പോകുന്നത് ഞങ്ങൾ അതുകൊണ്ട് പോയി പ്രാർത്ഥിച്ച് അവർക്ക് അന്നേരം കൊടുക്കുകയും ചെയ്യും ചിലരൊക്കെ സന്തോഷത്തോടെ വാങ്ങിക്കും ചിലർ വേണ്ട എന്നുള്ള മട്ടില്ല വാങ്ങിക്കുന്നത് അപ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നുന്നില്ല എങ്കിലും ഞങ്ങൾ പറയും ഞങ്ങൾക്ക് ഇതുപോലെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട് ശരി പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആവശ്യം അത്യാവശ്യമുള്ളവർക്കൊക്കെ അവരെ കാണുമ്പോൾ അറിയാമല്ലോ അവരെ കാണുമ്പോൾ ഞങ്ങൾ അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഞങ്ങൾ ഉപ്പും തൈലവും ഒക്കെ കൊണ്ടാണ് പോകുന്നത് തേനും കൊണ്ടുപോകാറുണ്ട് അത്യാവശ്യമുള്ളവർക്ക് ഞങ്ങൾ ഈ ഉപ്പും കൊടുത്ത് തേ തൈലും തൂത്ത് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് അതുപോലെ ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമുകളിൽ പോവുക അവിടെ കുറേ ഓൾഡ് ഓൾഡേജ് ഹോമുകളുണ്ട് ഞങ്ങളുടെ ഏരിയയിൽ അത് പിന്നെ മദർ തെരാസയുടെ ഒരു മിഷനറി ഉണ്ട് അവിടെ ഒരു നൂറ്റി ഇരുപത് പേരുണ്ട് സിസ്റ്റേഴ്സിനടുത്തു തന്നെ അവിടെ ചെന്നു ഇതുപോലെ രോഗികളെല്ലാം കാണുകയും ആ അവിടുത്തെ സിസ്റ്റേഴ്സാണ് അത് നടത്തുന്നത് സിസ്റ്ററിൻ്റെ കയ്യിൽ ഓരോ കുപ്പി ഉപ്പ് കൊടുത്തിട്ട് സിസ്റ്ററിനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രാർത്ഥിച്ച് ഓരോ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ മതി സിസ്റ്ററെ എല്ലാവർക്കും ഒന്നിച്ചു കൊടുക്കാവല്ലോ ഫുഡ് അങ്ങനെ കൊടുത്ത് ആ സിസ്റ്ററിനും വളരെ സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ അതുപോലെ അവിടെയുള്ള എല്ലാ ഹാൻഡി ക്യാപ്ഡ് ആൾക്കാരുണ്ട് ഡിസേബിൾഡ് പേഷ്യൻസ് ഉണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാം കുറേ ഇതുകൾ ഇതുണ്ട് എല്ലാം ഞങ്ങൾ മാസം തോറും പോകാൻ ശ്രമിക്കാറുണ്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ കച്ചട എടുക്കാൻ വരുന്ന ഒരു വണ്ടിയുണ്ട് അതിലൊരാറുപേരുണ്ട് എല്ലാ ആഴ്ചയിലും ഞാൻ എന്താ കൈ കൊണ്ട് ഒക്കുന്ന അത്ര ഒരു ആറുപേരാണ് അവർക്കുണ്ട് ഒരു നേരത്തെ ഫുഡ് ഞാൻ ബോക്സിലാക്കി കൊടുക്കാറുണ്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ അങ്ങേയറ്റം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങളിവിടെ ഒരു നേഴ്സറി കുഞ്ഞുങ്ങൾ വന്നതുപോലെയാണ് ഞങ്ങളിവിടെ വന്നത് ഒന്നും അറിയില്ലായിരുന്നു ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ ഡിഗ്രി ആണോ പി എച്ച് ഡി ആണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല അത്രയ്ക്ക് ഞങ്ങൾ മെൻ്റലി ആത്മീയമായിട്ട് വളരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അതേ രീതിയിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണേലും പ്രാർത്ഥനയിലെല്ലാം രാവിലെയും വൈകിട്ടും ആത്മാർത്ഥമായി സഹകരിക്കാറുണ്ട് അവരും കുഞ്ഞുമക്കൾ പോലും നമ്മളോട് കൂടെ സഹകരിച്ച് പ്രാർത്ഥിക്കാറുണ്ട് ഈ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അന്ത്യം വരെയും നിത്യതയോളം ദൈവത്തോടും അമ്മയോടും ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെല്ലാവരും ഞങ്ങൾക്കും വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു താങ്ക് ഒരു രണ്ട് കാര്യം കൂടെ പറഞ്ഞോട്ടെ അപ്പം ആദ്യത്തെ ഉടമ്പടിയിൽ ഞങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് ഞങ്ങൾ പറഞ്ഞിരുന്നു അപ്പം ആദ്യത്തെ ആദ്യമേ ഞങ്ങൾ പത്രം കൊടുക്കാൻ ഞങ്ങൾ പോയപ്പോൾ ബാംഗ്ലൂരിലെ സെൻറ്റ് മേരീസ് ചേർച്ചിൽ ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പം ആദ്യത്തെ തവണയാണ് എങ്ങനെ പത്രം കൊണ്ട് കൊടുക്കും എങ്ങനെ തുടങ്ങും ആൾക്കാർ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല അപ്പം ഒരുപാട് മടി ടെൻഷൻ ഒരു ഒരു പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു ഈഗോ അതെല്ലാം മനസ്സിലുണ്ടായിരുന്നു അപ്പം എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ തുടങ്ങാം ആദ്യമേ ഞങ്ങൾ തുടങ്ങിയത് അവിടെ ഒരു ആൻറ്റി അവിടെയൊരു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പം ആൻറ്റിയുടെ അടുത്ത് ഞങ്ങൾ ചെന്നു ഞങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ കൃപാസനത്തിൽ നിന്നാണ് അപ്പം ആൻറ്റി ഇങ്ങോട്ട് ചോദിച്ചു ആ ഞാനും ഉടമ്പടിയിലുള്ളതാണ് എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി അപ്പം ഞങ്ങൾ അവരോട് സംസാരിച്ചു ഞങ്ങളടുത്ത് ഇങ്ങോട്ട് പറയുകയാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾ പത്രം കൊടുത്താൽ മാത്രം പോരാ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യണം സഹായിക്കുന്നതിൻ്റെ എല്ലാം എല്ലാവരെയും സഹായിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം ഇത് പത്രം കൊടുത്താൽ മാത്രം പോരാ പോരാ നിങ്ങൾ പ്രാർത്ഥിക്കണം എല്ലാം ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾക്കൊരു ഉപദേശം ഞങ്ങളെ ഗൈഡ് ചെയ്യുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി പോകുന്ന സമയത്ത് ഞങ്ങൾ പേര് ചോദിച്ചപ്പം ഞങ്ങളോട് പറഞ്ഞത് മേരി എന്നാണ് അത് വലിയൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോൾ പറയുമ്പോഴും ഞങ്ങൾക്ക് ആ ഒരു ഒരു ഗൂസ്ബംസ് വരുന്നുണ്ട് അതായത് മാതാവ് ഞങ്ങളടുത്ത് നേരിട്ടു വന്ന് ഞങ്ങളോട് പറയാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇങ്ങനെ നടന്നാൽ പോരാ ഉടമ്പടിയിലാണ് ഇത് പത്രം കൊടുക്കുന്ന മാത്രമല്ല നിങ്ങളുടെ ഉത്തരവാദിത്വം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രേക്ഷിത പ്രവർത്തികൾ ചെയ്യണം അങ്ങനത്തെ അത് അപ്പം അത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു അപ്പം വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എൻ്റെ ജോലിയിലെ പ്രഷറിൻ്റെ കാര്യം അതിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ പ്രാർത്ഥിച്ചു ഇതുപോലെ മാതാവി എനിക്ക് ഒരു നല്ലൊരു മാറ്റം തരയണമെന്ന് അപ്പം പ്രാർത്ഥിച്ച് ഇതായപ്പം എൻ്റെ ബോസ് വന്നിട്ട് പതിനഞ്ച് വർഷമായിരുന്നു ആ കമ്പനിയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ ഏഴ് വർഷമായി അവർക്കൊന്നും ഒരു പ്രശ്നം വരാൻ സാധ്യല്ല ഞാൻ ആ കമ്പനിയിൽ രണ്ട് വർഷം ആയിട്ടുള്ളൂ പക്ഷേ എന്താ നടന്നതെന്ന് വെച്ചാൽ ആ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ കമ്പനിയിൽ കുറേ ചേഞ്ചസ് വരികയും അവർ രണ്ടുപേരെയും കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുമായിരുന്നു എനിക്കിപ്പോൾ വന്നിരിക്കുന്ന ബോസ് വളരെ സപ്പോർട്ടീവുമാണ് വളരെ ഹെൽപ്പ്ഫുള്ളുമാണ് നമുക്ക് വളരുവാൻ സാധിക്കുന്നുണ്ട് അപ്പം ഇതെല്ലാം ഞങ്ങളുടെ സാക്ഷ്യങ്ങളാണ് മാധവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വലിയ സാക്ഷ്യം ഞങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാണ് ഈ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി താങ്ക് യു കിട്ടിയ അനുഗ്രഹങ്ങൾ കിട്ടിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ആ കുരിശ് വന്നിട്ടുണ്ട് മാതാവിൻ്റെ രൂപമുണ്ട് ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി അല്ലെ പതിനെട്ടാം തീയതി രാവിലത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് നമ്പർ സെവൻ എന്ന് കാണിച്ചിരുന്നു അതുപോലെ പ്രാവിൻ്റെ രൂപം റോസ പൂവ് എല്ലാ മിക്ക ദിവസങ്ങളിലും ഇതുപോലെയുള്ള അടയാളങ്ങളാണ് ഞാൻ ഇനിയും എൻ്റെ ഹസ്ബൻ്റിന് ഒരു മിനിറ്റ് കൊടുക്കാം എൻ്റെ പേര് മത്തായി എടുക്കണം ഞങ്ങളിങ്ങനെ ഈ പേപ്പർ വാസനത്തിൻ്റെ പത്രം കൊടുക്കാൻ ശിവാജിനഗറിൽ ഇങ്ങനെ നിന്നപ്പോൾ ബെയിലാണ് ഞങ്ങൾ പത്രം കൊടുത്തു കൊടുത്തുകഴിഞ്ഞാൽ ക്ഷീണിച്ചു എന്നൊരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പം ഞങ്ങൾ ജ്യൂസിന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു തേണ്ടി അമ്മ ഒരു ഐസ്ക്രീം ചോദിക്കുന്നു അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ അപ്പം അവരോട് ചോദിച്ചപ്പോൾ അവരുടെ ഐസ്ക്രീം ഇല്ല എന്ന് പറഞ്ഞു ഞങ്ങൾ അവരെ നോക്കെന്ന് പറഞ്ഞു ഒരു പക്ഷേ അവർ കിട്ടിയതൊരു കാലി ഐസ്ക്രീം ക്രീം ഇല്ലാത്തൊരു പേപ്പറായിരുന്നു ഒരു പാത്രമായിരുന്നു അത് കൊടുത്തു അമ്മ തുറന്നു നോക്കിയിട്ട് പറഞ്ഞു ഇല്ല ഇതിനകത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു എന്നാൽ അമ്മയെ അതില്ല അപ്പം ഞാൻ വേറെ ചോക്ലേറ്റ് മതിയോ എന്ന് ചോദിച്ചു ഒരു ഫൈവ് സ്റ്റാർ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തു എന്നാൽ ഇനി അമ്മയ്ക്കൊരു ജ്യൂസൂടെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ചോദിക്കാൻ നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല അത് നമ്മുടെ പരിശുദ്ധം നല്ല സുന്ദരിയായ ഒരമ്മ ഇതുപോലെ സൗന്ദര്യമുള്ളൊരു അമ്മ ഞാൻ കണ്ടിട്ടില്ല ഇവ വെയിലുകൊണ്ട് ഞങ്ങൾ വന്നപ്പം ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഞങ്ങളോട് പറഞ്ഞത് അത് വളരെ സന്തോഷവും ഞങ്ങളിന്നും അത് വിശ്വസിക്കുന്നുണ്ട് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ നേരിട്ട് കണ്ണ് കാണിച്ചതാണെന്നുള്ളത് അതുകൊണ്ട് എല്ലാം തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും തമ്പുരാനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞ് ഞങ്ങൾ നിർത്തുന്നു മുപ്പായി ഇരുപത്തി അഞ്ച് മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെ തിരുവചനങ്ങൾ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവൻ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തവൻ എന്തെന്നാൽ എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കുവാൻ തന്നു ഞാൻ പരദേശിയായിരുന്നു നിങ്ങളെന്നെ സ്വീകരിച്ചു ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു മുൻസി ഇടുക്കുള്ള എന്ന ഈ മകനും കുടുംബവും വലിയ സന്തോഷത്തോടു കൂടി കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇത്രയുള്ളവരെ ഉടമ്പടി ഒരത്ഭുതത്തിൻ്റെ ജീവിത പദ്ധതിയാണ് നമ്മൾ അമ്മ മാതാവിലേക്ക് വിശ്വാസത്തോടെ ചേർന്ന് നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളെയും ഉടമ്പടി സ്പർശിച്ചു കൊണ്ടിരിക്കും ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും മകൾ പറഞ്ഞു രണ്ട് രോഗാവസ്ഥകൾ എങ്ങനെ പെട്ടെന്ന് മറ്റ് പ്രത്യേകിച്ച് യാതൊരു മരുന്നുമില്ലാതെ സൗഖ്യത്തിലേക്ക് മാറിയെന്ന് രോഗത്തിൻ്റെ സൗഖ്യമാവട്ടെ തൊഴിലിടത്തിലെ സുരക്ഷിതത്വവും വളർച്ചയുമാവട്ടെ കുടുംബത്തിന് സമാധാനമാവട്ടെ ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരമാവട്ടെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്ക് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചു ഓടി നടന്ന് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ പ്രവർത്തിക്കുവാൻ ഒന്ന് സന്നദ്ധമാവ് അമ്മ ഈശോയിലൂടെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും പങ്കുവെച്ചു തരുന്നത് കാണുവാനാകും അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൽത്താറയിൽ പങ്കുവെച്ചത് കൃപാസനത്തിൽ വരണം ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഹൃദയം ഒരുക്കിക്കൊണ്ട് ഈശോയെ ഹൃദയത്തിലേറ്റി ഈഗോയെ തകർത്തുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം ഈശോ വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കിത്തരും ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം